കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി ദേശീയപാതകളുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായി അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മലപ്പുറത്തടക്കമുണ്ടായ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ ഉന്നതതല വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഞാനും നിതിൻ ഗഡ്കരിജിനൊപ്പം സംസാരിച്ചു. അദ്ദേഹം ആ, ഒരു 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 കൺഫർമേഷൻ തന്നിട്ടുണ്ട്. ആ കോൺട്രാക്ടിന് എതിരെ ഒരു നിലപടിയും ആക്ഷനും ഒരു എൻക്വയറിയും നടക്കുന്നുണ്ട്. ആ, പക്ഷേ അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അദ്ദേഹം ഒരു അർജന്റ്ലി ഒരു കമ്മിറ്റി വെച്ച് അത് നോക്കുന്നുണ്ട്, അതിനെ എക്സാമിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ, അടുത്ത ഈ വരുന്ന ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ അത് അതിൻ്റെ ഒരു പെർമനൻറ്റ് ഒരു പരിഹാരം ഉണ്ടാക്കും. അതിനു വേണ്ടി എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഡൽഹിയിൽ വിളിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ജില്ലാ പ്രസിഡന്റും അവിടെ പോവും. ഈ ഈ- ഈ വരുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന് ആ, അത് അതിനെക്കുറിച്ച് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് അവരുടെ ടെക്നിക്കൽ ടീമിൻ്റെ ഒപ്പം ഇരുന്ന് അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്താണ് ആ, ചെയ്യേണ്ടത്, അവിടെ പാലമാണോ വേറെ എന്താണ് ആ, ചെയ്യേണ്ടത്, ഒരു സ്ട്രക്ചറൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ അവർ അദ്ദേഹം ആ, ഒരു.